കോൺഗ്രസിനോടനുബന്ധിച്ച് വൈപ്പിൻ ഏരിയ സമ്മേളനത്തിന്റെ ഭാഗമായി അണിയിച്ചൊരുക്കിയ കമ്പക്കെട്ടിന്റെ പോരാട്ടക്കളത്തിൽ 15 ടീമുകൾ മാറ്റുരച്ച പോരാട്ടക്കളത്തിൽ നിന്നും അവസാന സെമി ഫൈനൽ പോരാട്ടങ്ങളിലേക്ക് 4 ടീമുകൾ എത്തിച്ചേരുന്നെങ്കിൽ ആദ്യ സെമി ഫൈനൽ പോരാട്ടങ്ങളിലേക്ക് കളിക്കളത്തിൽ എത്തിച്ചേരുന്നു ബ്ലാക്ക് പറവൂർ.
അനൗൺസർ സജി പോട്ടെ.
ഒരു പുറം അണിനിരക്കുന്നെങ്കിൽ മറുപുറത്ത് CITU Munambam mini harbour. ഈ കളിക്കളത്തിന് സമ്മാനിക്കുന്ന പടക്കൂട്ടങ്ങളത് മഹാദേവ തിരുവാരൂർ ടീമുകൾ കോർട്ടിനുള്ളിൽ റിപ്പോർട്ട് ചെയ്യുക. പുറത്തേക്ക് അഞ്ചാം സ്ഥാനവും 1100 രൂപ ക്യാഷ് അവാർഡുമായി കളിക്കളത്തിന് പുറത്തേക്കെങ്കിൽ മത്സര വിജയം കളിക്കളത്തിൽ വടക്കൻ പറവൂരുമായി സെമി ഫൈനൽ, രണ്ടാം സെമി ഫൈനൽ പിടിക്കാൻ കടന്നു പോകുന്ന പോരാട്ടക്കാർ.
കിങ്സിന്റെ ഫ്രണ്ടിലെ പേരെന്താ? കിങ്സിന്റെ ഫ്രണ്ടിലെ പേര് ആ ഒന്നറിയിച്ചേ.
തുടർന്ന് സെമിയിലേക്ക് കടന്നുപോയ ടീമുകൾ ശ്രദ്ധിക്കുക. മത്സരങ്ങളും 2 കിലോ എക്സ്ട്രാ ബോണസ് അനുവദിച്ചുകൊണ്ട് സെമി ഫൈനൽ മത്സരങ്ങൾ 462 കിലോയിൽ നടക്കുമെന്ന് അസോസിയേഷൻ സംഘാടക സമിതി അറിയിക്കുന്നു.
ഈ കിങ്സിന്റെ ഫ്രണ്ടിന്റെ പേരറിയാമോ?
ടീമുകൾ ശ്രദ്ധിക്കുക.
വലിയ ടീം എന്ന് പറഞ്ഞാൽ ഇതൊക്കെ വലിയ ടീമല്ലേ? ഇപ്പൊ അതിനെ വെച്ചൊക്കെ ഏതൊക്കെയാണ്
മത്സരം ആരംഭിച്ചിരിക്കുന്നു. പറവൂരിന്റെ പകിട്ടാർന്ന പോരാട്ടം. നിരവധി തവണ കേരളക്കരയിലെ വടംവലി മൈതാനിയിൽ തർക്കലിപികളാൽ എഴുതിച്ചേർത്ത നാമധേയം കിങ്സ് പറവൂർ.
ഈ മത്സരം? ഒരു ചെറിയ മത്സരമാണത്, ഒരു 2000 രൂപ പ്രൈസുള്ള മത്സരമാണ്.
2010 കാലഘട്ടം മുതൽ കേരളക്കര അടക്കി വാണ രജിത് പറവൂർ എന്ന താരപ്രജാപതിയെയും കൂട്ടുപിടിച്ച് ഇന്നത്തെ പടക്കളത്തിലേക്ക് ഒരു സെമി ഫൈനൽ പോരാട്ടം ലക്ഷ്യം വെച്ചുകൊണ്ട് പോയിരിക്കുന്നുവെങ്കിൽ മറുപുറത്ത് കെടാമംഗലത്തിന്റെ പോരാളികളെത്താ
കിങ്സ് ഫ്രണ്ടിന്റെ പേര് ഞാൻ പറയട്ടെ, ഞാനേ പുള്ളിക്കാരൻ ആദ്യമായിട്ട് കാണുന്നത്. കിങ്സ് ഓൾറെഡി കിങ്സ് ഓപ്പളോടെ കിങ്സ് പറവൂര്.
അവസാന കളിയിലോട്ട് കടന്നെടുക്കുന്ന കാഴ്ച. ഏകദേശം
കയ്യടിച്ച് സ്വീകരിക്കുന്ന പോരാട്ടക്കളങ്ങളുടെ അവസാനങ്ങളിലേക്ക് കളിമകളെ എത്തിച്ചുകൊണ്ട് താരരാജാവിന്റെ പടയാളി കൂട്ടങ്ങളത്
ഓപ്പളോടെ മഹാദേവ.
സ്വർണ്ണനൂല് കൊണ്ട് കൂടുകൂട്ടുന്ന കനകച്ചിലന്തയും ആവേശകരമായ പോരാട്ടത്തിൽ കാട്ടുകരിമൂക്കിന്റെ ജാഗ്രതയുമായി പടക്കളത്തിലുള്ള പോരാട്ട കാഴ്ച.
ഓക്കെ, അടുത്ത നമ്പറാ എനിക്ക് പറയട്ടാ, മത്സരം കേട്ടാ.
വിജയിച്ചാൽ ക്വാർട്ടർ ഫൈനൽ പോരാട്ടം. അച്ചുവിന്റെ പടയാളികളാ ആദ്യ വിസിലിൽ തന്നെ. ഇനിയൊരു പരാജയം ഈ കളിക്കളത്തിനോട് യാത്ര പറയാം. വിജയിച്ചാൽ ക്വാർട്ടർ ഫൈനൽ പോരാട്ടം. 100 അടി നീളവും 3 അടി വീതിയുമുള്ള ഈ പടക്കളത്തിൽ അംഗം വെട്ടുന്ന അംഗച്ചേവകന്മാരായി തന്നെ പോരടിക്കുന്ന കാഴ്ച.
ഇല്ല, കവിതയില്ല, കവിതയില്ല.
വിജയിച്ചാൽ മാത്രം നിലനിൽക്കാം, പരാജയം ഈ കളിയങ്കത്തട്ടിനോട് യാത്ര പറയാം.
ഇത് ഇപ്പൊ ചാൻസ് ഒന്നും പറയാനല്ല.
ചതുരാകൃതിയിൽ ചെത്തി മിനുക്കിയ ചന്ദനത്തടിയിൽ ചെമ്പേര് തള്ളി ചിറ്റാണി വെച്ച് വെണ്ണക്കല്ലുകൊണ്ട് തൊണ്ടുപണിയിലൂടെ കുത്തിക്കളഞ്ഞെടുത്ത് ഭൂലോക വിസ്മയം തീർത്ത ഉളിയന്നൂർ പെരുന്തച്ചന്റെ കരവിരുതുകളെല്ലാം ഈ പടക്കളത്തിൽ ആവാഹിച്ചുകൊണ്ട് പോരടിക്കുന്ന കാഴ്ച.
കിങ്സ് ഉണ്ട്, മഹാദേവ, ബ്ലാക്ക് ക്യാറ്റ് പറവൂര്, ഇതൊന്നും പറയാൻ പാടില്ല, മത്സരമല്ലേ.
കാടും കാട്ടാറും കടന്ന് കാട്ടിൽ കയറി ഒരു കാട്ടാനയെ വേട്ടയാടുന്ന വേട്ടക്കാരന്റെ ശൗര്യവും കണ്ണിൽ വേട്ടക്കാരന്റെ സൂക്ഷ്മതയും കന്മദത്തിൽ ഗന്ധവും വന്മതിൽ കെട്ടുമായി തങ്ങളുടെ അമ്പരന്ന താമനായിൽ ഒരിക്കലും അസ്തമിക്കാത്ത അസ്ത്രപാളികളെല്ലാം ഒരിക്കൽ കൂടി തേച്ചു നിൽക്കുന്നു.
ഷാഫി
പ്രിയപ്പെട്ടവരെ, വിജയിച്ചാൽ ക്വാർട്ടർ ഫൈനൽ പോരാട്ടം.
രണ്ടടി ലീഡ് പാണ്ഡവാസ്.
പള്ളിപ്പുറത്തിന്റെ മണ്ണിലെ മികവാർന്ന
തോമസ് ഹായ്.
കയ്യടികളെ സ്വീകരിച്ച് ആവേശത്തിന്റെ കളിക്കളത്തിൽ പോരടിക്കാൻ
അത് തെറ്റായി പറഞ്ഞത്.
മഹാദേവ തിരുവാലൂർ ടീമുകൾ തയ്യാറാവും.
സജി കോട്ടയോട്.
മത്സരം ആരംഭിച്ചിരിക്കുന്നു. കയ്യും മെയ്യും മറന്ന് വിജയമെന്ന മൂന്നക്ഷരത്തിന് തന്റെ ജീവനേക്കാളേറെ വിലയുണ്ടെന്ന് മനസ്സിലാക്കി ഈ കളിക്കളത്തിൽ അംഗം വെട്ടുന്നവർ.
ഓപ്പൺ ലോഡ് കർമ്മ സെവൻസ്.
ഇനിയൊരു പരാജയം ഈ കളിക്കളത്തിന്റെ 11-ാം സ്ഥാനം. വിജയിച്ചാൽ ക്വാർട്ടർ ഫൈനൽ പോരാട്ടത്തിന് യോഗ്യത. മഞ്ഞാകറുപ്പ് കലർന്ന കുപ്പായക്കാരായി ആദ്യ വിസിലിൽ തന്നെ മത്സരം കൈപ്പിടിയിലൊതുങ്ങി ജലാലിന്റെ പടയാളികൾ.
ആ കിങ്സിലെ ടീം വിന്നായി.
കാഹളം മുഴങ്ങുന്നു, മത്സരം ആരംഭിക്കുന്നു. കിങ്സ് പറവൂർ ജൂനിയർ ഒരു വശത്ത്, മറുപുറം സെവൻ സംഘമായി. വിജയിച്ചാൽ ക്വാർട്ടർ ഫൈനൽ പോരാട്ടത്തിന് യോഗ്യത. പരാജയപ്പെട്ടാൽ ഈ കളിയങ്കത്തട്ടിന്റെ 12-ാം സ്ഥാനവുമായി കളിക്കളത്തോട് യാത്ര പറയാം. കറുത്ത പൊന്നും കരയാമ്പൂവും കറുകപ്പട്ടയും തേടി കാപ്പാട് കടപ്പുറത്ത് വന്നെത്തിയ വാസ്കോഡഗാമയുടെ കുടിലതന്ത്രങ്ങൾക്ക് അതേ നാണയത്തിൽ തന്നെ മറുപടി കൊടുത്ത സാമൂതിരിയുടെ പടത്തലവൻ കുഞ്ഞാലി മരക്കാരെ പോലെ തന്നെ ഇനിയൊരു പരാജയം ഈ പടക്കളത്തോട് യാത്ര പറയാമെന്നുറച്ച് പോരടിക്കുന്ന കാഴ്ച.
ഒരടി ലീഡിൽ കിങ്സ് ജൂനിയർ.
കയ്യടികളെ സ്വീകരിക്കുന്ന പോരാട്ടങ്ങൾ. ഒരു അവസാനഘട്ട പോരിനിറങ്ങിയിരിക്കുന്ന 14 പടക്കൂട്ടങ്ങൾ.
മൂന്നടി ലീഡിൽ കിങ്സ് ജൂനിയർ.
മത്സരം ആരംഭിച്ചിരിക്കുന്നു. ഒരു വശത്ത് ചുവപ്പ് കറുപ്പ് കലർന്ന കുപ്പായത്തിൽ ഈ പൂവൻകൊമ്പ് എറണാകുളം, മറുപുറം പാണ്ഡവാസ് കെടാമംഗലം.
ആ കിങ്സ് ഒരു മത്സരം കഴിഞ്ഞ് വിന്നേഴ്സ് ഉണ്ട്.
കാതിക സാമ്രാട്ട് കെടാമംഗലം സദാനന്ദൻ എന്ന ഒറ്റ നാമധേയം കൊണ്ട് കേരളക്കര ഒട്ടാകെ കെടാമംഗലം എന്ന കെടാപ്പമംഗലത്തെ ലോകമെമ്പാടും അറിഞ്ഞുവെങ്കിൽ ഇതാ പടക്കളത്തിൽ പിങ്ക് നീലകലർന്ന കുപ്പായത്തിൽ ഇതാ കെടാമംഗലത്തിന്റെ പടപ്പോരാളികളായി ഈ പടക്കളത്തിൽ അംഗം വെട്ടുന്ന അംഗസേവകന്മാരെ ഈ പള്ളിപ്പുറത്തിന്റെ ഏരിയ സമ്മേളനത്തിന്റെ ഭാഗമായി സംഘടിപ്പിച്ച ഈ പോരാട്ടത്തിലേക്ക് എത്തിച്ചേർന്നിരിക്കുന്ന കാഴ്ച.
മഹാദേവന് അടുത്ത മത്സരമാണ്. കിങ്സിന്റെ ഒരു മത്സരം കഴിഞ്ഞ് കഴിഞ്ഞാൽ വിന്നേഴ്സ് ഉണ്ട്. കണ്ണൻ ഹായ് അണ്ണൻ.
വിജയിച്ചാൽ ക്വാർട്ടർ ഫൈനലിലേക്ക് എത്തിപ്പെടും.
ആവേശത്തിന്റെ നടുക്കളത്തിൽ
ഒരു പുറത്ത് ശാസ്ത തത്തപ്പള്ളി, മറുപുറം ഗാലക്സി തിരുവാലൂർ.
ഗാലക്സി തിരുവാതിര ഇത് അധികം നേരമില്ല, 15 ടീമുകൾ.
ഇനി ഒരു പരാജയം ഈ കളിയങ്കത്തട്ടിനോട്
ഇപ്പൊ മണി ഒരു 10 മണിയാകുമ്പോൾ മിക്കവാറും കഴിയും.
13-ാം സ്ഥാനവുമായി കളിക്കളത്തിൽ നിന്ന് യാത്ര പറയാമെന്ന ഉത്തമ ബോധ്യത്തോടുകൂടി പോരടിച്ചു കയറുന്നവർ. വിജയിച്ചാൽ വീണ്ടും
ഓക്കെ ആരണേ ശരി. പുളിയിൽ അതാണ് പുളി പിന്നെ ഉണ്ട്.
മിക്കവാറും മത്സരങ്ങൾ ബാക്കി നിൽക്കുന്നു.
ഓക്കെ
പരാജയപ്പെട്ടാൽ ഈ കളിയങ്കത്തട്ടിനോട് യാത്ര പറയാമെന്ന് ഉത്തമ ബോധ്യത്തോടുകൂടി പോരടിക്കുന്ന കാഴ്ച.
ഇതിലാകെ കൊടുങ്ങല്ലൂരത്തെ ടീമുണ്ടായിരുന്നു, വേറെ എല്ലാം എറണാകുളം ടീമാണ്.
ആദ്യ വിസിലിൽ തന്നെ മത്സരം കൈപ്പിടിയിലൊതുങ്ങിയ ഗാലക്സി തിരുവാലൂർ അടുത്ത റൗണ്ടിലോട്ട് പോകുന്നു.
ഗാലക്സി തിരുവാതിര അടുത്ത റൗണ്ടോട്ട്.
ഒരു നല്ല മത്സര സാന്നിധ്യവുമായി ഇവിടെ എത്തിയ ശാസ്ത തത്തപ്പള്ളി ടീമിനെ ഒരു നല്ല കയ്യടിയോടുകൂടി തന്നെ യാത്രയാക്കാം.
ബേബി പ്രവൻ ഹായ്.
മത്സരം എല്ലാ ടീമുകളും കോർട്ടിലേക്ക് പ്രവേശിക്കുക.
അതൊരു കൊടുങ്ങല്ലൂരത്തെ ടീമുണ്ട്. അതായത് ടൈപ്പ് ചെയ്യല് പേര്
കീപ്പറുടെ ചാമ്പ്യൻ പോരാട്ടങ്ങൾക്കായി വീണ്ടും കളിക്കളത്തിൽ ഒരു മത്സരം കൂടി അവശേഷിക്കും.
മത്സരം ആരംഭിച്ചിരിക്കുന്നു. ഒരു പുറത്ത് റെഡ് ലയൺസ് പറവൂർ, മറുപുറം ജഫ്രിൻ കൂരാച്ചുണ്ട് സ്പോൺസർ ചെയ്തിവിടെ എത്തിച്ചിരിക്കുന്ന കിങ്സ് പറവൂർ ജൂനിയർ. ഇനി ഒരു പരാജയം ഈ കളിയങ്കത്തട്ടിനോട് യാത്ര പറയാമെന്ന ഉത്തമ ബോധ്യത്തോടുകൂടി പോരടിക്കുന്ന താരങ്ങൾ. പേരും പെരുമയും തീർത്ത നാട് പറവൂരിന്റെ മണ്ണിൽ നിരവധിയായ താരങ്ങൾക്ക് ജന്മം നൽകിയ ഈ പടക്കളത്തിന്റെ പോരാട്ട ഭൂമികയിൽ വടംവലിയുടെ ആശാൻ ജെയിംസ് പറവൂരും വടംവലിയുടെ ഒറ്റക്കൊമ്പൻ നവീൻ പറവൂരും വടംവലി രാജാവ് രവിൻ പറവൂരുമെല്ലാം അംഗം വെട്ടി പടപൊരുത്തിയ ഈ പടക്കളത്തിലിതാ ആദ്യ വിസിലിൽ തന്നെ മത്സരം കൈപ്പിടിയിലൊതുക്കിക്കൊണ്ട് ജഫ്രിൻ കൂരാച്ചുണ്ടിന്റെ പടയാളികളെങ്കിൽ വിട്ടുകൊടുക്കാൻ താല്പര്യമില്ലാതെ
കിങ്സ് ജൂനിയർ രണ്ടടിയിലാണ്. കിങ്സ് ജൂനിയർ മൂന്നടിയിലാണ്. കിങ്സ് ജൂനിയർ മാസം പൂള് പിന്നെ 11 കൊല്ലാക്കി എൻ്റെ പുള്ളി.
മത്സരം ആരംഭിച്ചിരിക്കുന്നു.
ജിഷ്ണു ഫേസ്ബുക്ക് അപ്ഡേറ്റ് ഇല്ലെങ്കിൽ പൂള് കിട്ടില്ല കേട്ടോ.
പിങ്ക് നീല കലർന്ന കുപ്പായത്തിൽ പാണ്ഡവാസ് കെടാമംഗലം ഒരു വശത്ത്, മറുപുറം ഗാലക്സി തിരുവാലൂർ.
ഫേസ്ബുക്കിൽ അപ്ഡേറ്റ് ചെയ്ത് നോക്ക്. പൂളിപ്പോൾ പൂള് കാണുന്നതൊന്ന് ലൈക്ക് ചെയ്ത് എല്ലാവരും.
ആദ്യ വിസിലിൽ തന്നെ ഓപ്പൺ ലോഡിൽ മുന്നേറാൻ ഉറച്ച് പാണ്ഡവാസ് കെടാമംഗലത്തിന്റെ പോരാളികളെങ്കിൽ മറുപുറം വിട്ടുകൊടുക്കാനോ പരാജയപ്പെടുവാനോ താല്പര്യമില്ലാത്ത ഗാലക്സി തിരുവാലൂർ വിഷ്ണു കരുമാലൂരിൻ അതിനായകന്റെ തോലേറി നിർദ്ദേശങ്ങളെല്ലാം കാണിച്ചുകൊണ്ട് ഒരു തിരിച്ചുവരവിന് കളമൊരുക്കുവാൻ എത്തിച്ചേർന്നവർ.
മജിൻ പ്രൈസ് ഫസ്റ്റ് പ്രൈസ് 8000 രൂപ. പാണ്ഡവാസ് രണ്ടടിയിലടി പാണ്ഡവാസ് കടമംഗലം.
അരുണും സംഘവും ഒരു പുറത്ത് മുന്നേറുന്ന കാഴ്ച.
കയ്യടിച്ച് തന്നെ സ്വീകരിച്ച് പോരിന്റെ മുഖങ്ങളുള്ള പോരാട്ടങ്ങൾക്കായി പള്ളിപ്പുറത്തിന്റെ അങ്കക്കളത്തിലേക്ക് വിരുന്ന്.
പ്രജു പൂള് കിട്ടുന്നില്ല. പ്രജു മഞ്ചേരി പൂള്
ആരവങ്ങൾക്ക് വിസിൽനാദം മുഴങ്ങുവാൻ നവീൻ പറവൂരും ജെയിംസ് പറവൂരും മത്സരം നിയന്ത്രിക്കുന്നു. കറുപ്പ് വെള്ള കലർന്ന കുപ്പായക്കാർ ബ്ലാക്ക് ക്യാറ്റ്സ് പറവൂർ പുറത്ത്, മറുപുറത്ത് കിങ്സ് പറവൂരിന്റെ ചെമ്പട കുപ്പായക്കാരായി കളിയങ്കത്തട്ടിലേക്ക് എത്തിച്ചേർന്നവർ. മത്സരം ആരംഭിച്ചിരിക്കുന്നു. ആദ്യ മത്സരം തന്നെ പള്ളിപ്പുറത്തിന്റെ വേദിയെ കീഴടക്കുവാൻ കുറച്ച് അരുൺ പെരുമ്പാവൂരും അശ്വതിയുമെല്ലാം അടങ്ങുന്ന മത്സരാർത്ഥികളെന്ന ബ്ലാക്ക് കാറ്റ്സ് പറവൂർ പുറത്തേക്ക്. മറുപുറത്ത് കിങ്സ് പറവൂരെന്ന കായിക വടംവലി ലോകത്തിന്റെ അധിപതികളും കുലപതികളുമായി ഈ പടക്കളം തേച്ചു മിനുക്കുന്ന കാഴ്ച.
കൈയടിച്ച് സ്വീകരിച്ചു.
അതെ, ഒന്ന് കിങ്സും ബ്ലാക്ക് കാറ്റ് പറവൂരും.
ആവേശത്തിന്റെ പോരാട്ടങ്ങൾക്ക് കളിയുന്ന പള്ളിപ്പുറത്തിന്റെ കളിവേദികയെ സമ്പന്നമാക്കാൻ കടന്നു വന്ന രണ്ട് ടീമുകൾ. ഒരു പുറത്ത് അശ്വിന്റെ കൈപിടിച്ച് കളിക്കളത്തിലേക്ക് വിരുന്നെത്തിയ കിങ്സ് ജൂനിയർ ഏറാമലകൾ, മറുപുറത്ത് ആവേശങ്ങളുടെ പോരാട്ടങ്ങളുമായി ബ്ലാക്ക് കാർഡ്സ് പറവൂർ.
നിരീക്ഷ ഹായ്.
അരുൺ പെരുമ്പാവൂർ അശ്വന്തുമടങ്ങുന്ന അതിനായകന്മാരെ കൂട്ടുപിടിച്ച് കലപ്പു.